നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജേസീസ് ചേംബർ ഓഫ് കൊമേഴ്സ് പാനൂർ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജനുവരി 4-ന് വൈകുന്നേരം ഒമാസ് റെസ്റ്റോറന്റിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
JCOM പാനൂരിന്റെ 2026 വർഷത്തിലേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജനുവരി 4 വൈകുന്നേരം 6:30-ന് പാനൂർ ഒമാസ് പാർട്ടി ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
JCOM Panoor 1.0. JCOM പാനൂരിന്റെ 2026-ലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഈ വരുന്ന ജനുവരി 4-ാം തീയതി വൈകുന്നേരം 6:30 ഒമാസ് റെസ്റ്റോറൻറ്റ് പാർട്ടി ഹാളിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ നമ്മുടെ പാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ നൗഷാദ് ടീച്ചർ മുഖ്യ അതിഥിയായിട്ടും അതുപോലെ ജെസിഐയുടെ സോൺ പ്രസിഡന്റ് അരുൺ പ്രഭു കീനോട്ട് സ്പീക്കറായിട്ട് നമ്മുടെ ജേകോമിന്റെ സോൺ ചെയർമാൻ ജെയ്സൺ തോമസ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുകയാണ്. അതുപോലെ ജേക്കോമിന്റെ ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങിൽ നിങ്ങളെ മുഴുവൻ പേരെയും ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ പാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ നൌഷത്ത് ടീച്ചർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. കൂടാതെ JCI zone president Arun Prabhu, JCOM zone president Jason Thomas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പാനൂർ JCOM chairman Shaji Mammali, programme director Naushad KV, Raees KM, OT Abdulla, Shevin P, Jyothis P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.